എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടിക്കടുത്ത് ചിന്നാർ നിരപ്പിലാണ്. ചിന്നാർ നിരപ്പിൽ റോബിൻ ജോർജ് എന്ന കർഷകൻ പി വി സി പൈപ്പിൽ കുരുമുളക് നട്ടു പരിപാലിക്കുന്നു. റോബിൻ, എത്ര നാളായി ഇത്?
ഇതിപ്പം ആറ് മാസമാണ് ആയത് ഇതിനകത്ത്. ആറ് മാസമായത്.
ഇത് ഏതിനം കുരുമുളകാ?
ഇത് കുമ്പുക്കൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രചാരണം നടത്തുന്ന കുമ്പുക്കൽ വിജയിക്കുകയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ കുമ്പുക്കൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് ഇങ്ങനെ.
ആ ഇത് ഇത്രയും പൊക്കം മതിയോ പി വി സിക്ക്?
അല്ല, ഇത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും ഇതിനകത്ത്. ഇതിപ്പോ നമ്മൾ നടാൻ ആദ്യം നടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്.
ഓ
ഇതിപ്പോ ബാക്കിയുള്ളത് ഇതുപോലത്തെ ഒരു പീസും കൂടെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യും. ഒരു പന്ത്രണ്ടടി പൊക്കമൊക്കെ വരെ നമ്മൾ ആക്കി നടത്തും.
ഓ ശരി. ആ പന്ത്രണ്ടടി പൊക്കമെങ്കിലും നമ്മൾ കാണണം അല്ലേ?
കാണണം.
ഇതിപ്പോ എത്ര അടി പൊക്കമുണ്ട്?
ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചടി പൊക്കോ ഉള്ളൂ ശരിക്കും.
ആ
അഞ്ചടി പൊക്കം എന്ന് പറഞ്ഞാൽ ഇത് ആറ് മാസം കൊണ്ട് അഞ്ചടി പൊക്കത്തിന് മുകളിലായി. അഞ്ചടി പൊക്കം ഇതിനിപ്പോ വേറെ ഒരടി കഷ്ടി ഉള്ളൂ മുകളിലേക്ക് വരാൻ.
ഓ ശരി.
അപ്പോൾ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടടി പൊക്കം തന്നെ ഒന്നും അല്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് പി വി സി അതിൽ കൂടുതൽ നടത്തുന്നത് ഇത് ഇച്ചിരി വണ്ണം കുറഞ്ഞ പി വി സിയും കൂടെ ആയിപ്പോയി നമ്മൾ ചെയ്തതേ.
ആ ആ ഈ ഗ്രീൻ നെറ്റ് ചുറ്റിയതിൻ്റെ ഒരു കാര്യം.
ഗ്രീൻ നെറ്റ് പറഞ്ഞ ഇതിൽ അട്ടക്കാൽ ഇതുണ്ട്. നമ്മൾ അട്ടക്കാൽ ഇതിൽ നന്നായിട്ട് പിടിച്ച് കയറിയേക്കുന്നതാണ്.
ഓ ശരി ശരി.
ഇത് പറഞ്ഞു പോരില്ല, ഇതിങ്ങനെ ഗ്രീൻ നെറ്റിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് പിടിച്ച് കയറും.
ഓ നന്നായിട്ട്. ആ
അതാണ് ഗ്രീൻ നെറ്റ് കിട്ടിയേക്കുന്നത്.
അപ്പോൾ തുടക്കത്തിലൊന്ന് കെട്ടി കൊടുക്കണം അല്ലേ?
ആ, ഇത് കെട്ടി കൊടുക്കണം.
ആ
എന്ന് വെച്ചാൽ ഇത് മുകളിൽ എത്തി കഴിയുമ്പോൾ നമ്മളൊരു കമ്പി ഇങ്ങനെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇടും. എന്നിട്ട് അതിലേക്ക് ഇത് തല മറിച്ചിടും. പിന്നെ ഇത് ഊർന്ന് താഴത്തേക്ക് പോരില്ല.
അതായത് അടുത്ത പൈപ്പിൻ്റെ മുകളിൽ, അടുത്ത പൈപ്പിൻ്റെ മുകളിൽ.
അടുത്ത പൈപ്പിന് മുകളിലാണ് ചെയ്യുന്നത്. അതെ അതെ.
ആ ഇതുപോലെ എത്ര എണ്ണം?
ഇതുപോലെ ഇപ്പം നമ്മൾ ഇരുപതെണ്ണമാണ് ചുമ്മാ പരീക്ഷണത്തിന് വേണ്ടി ചെയ്തതാണ്. എങ്ങനെയുണ്ട് നമ്മുടെ കാലൊക്കെ ഇപ്പോൾ കേടാകുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് കുമ്പുക്കൽ മാത്രമാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്.
കൂമുകൽ മാത്രമേ ഉള്ളൂ? ശരി. ഇതിപ്പോൾ മറ്റ് കുരുമുളകിനങ്ങളുമൊക്കെ പരിപാലിക്കുന്ന ഒരാളല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു പരിപാലനം എന്തൊക്കെയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത് ഇനി?
ഇതിന്റെ പരിപാലനം നിലവിൽ ഇതിന് ഇപ്പൊ വലിയ പരിപാലനം ഒന്നും കൊടുത്തിട്ടില്ല. ഇതിന് നമ്മൾ നട്ടു അന്നേരം നല്ല വെയിലായിപ്പോയി.
ആ
വെയിലിന് ഇച്ചിരി പുകയൊക്കെ കൊടുത്ത് അങ്ങ് നിർത്തി. ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ശകലം ചാണകപ്പൊടി ഇച്ചിരി ഓർഗാനിക് വളവും കൂടെ കൂട്ടി ചുവട്ടിലിട്ട് കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അതിന്റെ കൂമ്പ് നമുക്കിപ്പോൾ പെട്ടെന്ന് തന്നെ അറിയാൻ തന്നെ നന്നായിട്ട് വരാൻ തുടങ്ങി. കൂമ്പൊക്കെ നന്നായിട്ട് എടുത്തു തുടങ്ങിയതേ ഉള്ളൂ.
ഈ ഇനം കൊടിയുടെ ഒരു പ്രത്യേകത എന്താ, മെച്ചം എന്താ?
ഇതിന് മെച്ചം നമ്മൾ ഇത് പറയുന്നത് കരിമുണ്ടയുടെ മുളക് പോലെ തന്നെ നല്ല വെയിറ്റ് ഉള്ള മുളകായിരിക്കും. അതുപോലെ തന്നെ തിരി അങ്ങനെ പറയുന്നുണ്ട്. തിരി അതുപോലെ തന്നെ തിക്ക് മണിയാണ്. പിന്നെ ഇത് മൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ വളഞ്ഞൊരു ഷേപ്പിലാണ് വരുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇവരുടെ നഴ്സറി പോയി കണ്ട് അവിടുന്ന് എടുത്തുകൊണ്ട് വന്നതാണ്, നേരിട്ട് കണ്ടെടുത്തുകൊണ്ട് വന്നതാണ്.
അതിന് എന്തോരമായി നമ്മുടെ വില എന്തോരമായി ഇതിൻ്റെ ഒരു തലയ്ക്ക്?
ഇതിന് നമ്മൾക്ക് അവിടെ അറുപത്തിയഞ്ച് രൂപയാണ് നമ്മൾ അവിടെ പോയി എടുക്കുമ്പോൾ.
ഓ
നമ്മളിവിടെ ഓൺലൈനിൽ കൊറിയറായിട്ട് അയച്ചു തരുമ്പോൾ എൺപത്തി ആറ് രൂപയോളം ഇവിടെ വരുന്നുണ്ട്.
ആ ശരി, കൊറിയറായിട്ട് കിട്ടും അല്ലേ?
അതെ, കൊറിയറായിട്ട് കിട്ടും.
എവിടെയാണ് ഇത് കൂമ്പുകൽ?
ഇത് പാലയാണ് ഇതിൻ്റെ സ്ഥലം.
ഓ നഴ്സറി.
നമ്മൾ അതെ അതെ, ഇത് മുണ്ടക്കയത്തുള്ള ഒരാളാണ്. അവിടെ ഇവിടെ അതിനുള്ള സൗകര്യം കുറവായതുകൊണ്ട് പുള്ളി അവിടെ നഴ്സറി ആയിട്ട് ചെയ്ത്, റജീ എന്നാണ് ആളുടെ പേര്, അവിടെ പോയി നമ്മൾ എടുത്തുകൊണ്ട് വന്നതാണ് ഇത്.
ആ ശരി ശരി. ഇത് എത്ര നാളുകൊണ്ട് കായ്ക്കും?
ഇത് ഇപ്പം ഒരു വർഷം കൊണ്ട് തന്നെ കായാകും ഇത്. ഇനിയിപ്പോൾ എല്ലാം കണ്ണി അടിച്ചു. ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് വരുന്നത് ഈ വർഷം തന്നെ തിരിയിടാൻ ചാൻസ് ഉണ്ട്. അതിൽ എല്ലാം കണ്ണിയായി തുടങ്ങി.
ആ ആ കണ്ണിയായിട്ടുണ്ട്.
ചെറു
അപ്പോൾ വല്ലാത്ത വരൾച്ച നേരിടുന്ന ഒരു പ്രദേശമാണല്ലേ ഇത്?
അതെ അതെ അതെ, വരൾച്ച നല്ല കഴിഞ്ഞ സീസണൊക്കെ ഭയങ്കരമായിട്ട് ഉണക്ക് ബാധിച്ച സ്ഥലം.
ആ ഉണക്ക് ബാധിച്ചു. ഇപ്പോൾ മഴ പെയ്തതിന് ശേഷമാണ് ഇത്തിരി കരുത്തോട് കൂടിയിട്ട് ഇത് കയറുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തെല്ലാം ഇനങ്ങൾ കുരുമുളക് നട്ട് പരിപാലിക്കുന്നുണ്ട്?
നമ്മൾ കരിമുണ്ടയുണ്ട്, ഇപ്പോൾ പരീക്ഷണാർത്ഥി കുമ്പുക്കൽ, വിജയ്, പന്നിയൂറ്, വട്ടമുണ്ടി, നീലമുണ്ടി, അങ്ങനെ. പിന്നെ പേരറിയാത്ത ഒന്ന് രണ്ടെണ്ണമുണ്ട്. അത് നമ്മൾ ഈ കൃഷി ഫാമിൽ നിന്ന് മേടിച്ചുകൊണ്ടൊരു പേരെന്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒന്ന് രണ്ടെണ്ണം അതുമുണ്ട്.
ഇത് റോബിൻ ജോർജ് മുഞ്ഞനാട്ടിൻ്റെ കൃഷിയുടെ കാഴ്ചയാണ്. അതിനകത്ത് പി വി സിയിൽ കുരുമുളകിനെ നട്ട് പരിപാലിക്കാം. പി വി സിയുടെ ആദ്യത്തെ സ്റ്റെപ്പേ ആയിട്ടുള്ളൂ. ഒരു സ്റ്റെപ്പ് കൂടിയിട്ട് ഇത്രയും തന്നെ ഉയരത്തിൽ വരും അല്ലേ?
ആ ഒരു ആ ഒരു പീസ് കട്ട് ചെയ്ത് രണ്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോന്ന് ഇതിനകത്ത് ഇപ്പം സിമെന്റ് നിറച്ചിട്ടുണ്ട് നിറച്ചിട്ടുണ്ട്.
ഈ പി വി സിയുടെ ഉള്ളിൽ വല്ലതും ഇട്ടോ? സിമെൻറ്റ് നിറച്ചിട്ടുണ്ട്. ഇത് എന്തോരം ആഴത്തിലാണ് നട്ടേക്കുന്നത്?
ഇത് രണ്ടടി താഴ്ചയുണ്ട് ഇതിന്.
പി അല്ല താത്തിയേക്കുന്നത്? രണ്ടടി താഴ്ച.
അതെ.
അപ്പോൾ റോബിൻ്റെ കൃഷിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.